കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് മലയാള വിഭാഗം അയനം സാംസ്കാരിക വേദിയുമായി സഹകരിച്ച് സുകുമാർ അഴീക്കോട് സ്മൃതി പ്രഭാഷണം നടത്തി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. അഴീക്കോടിന്റെ സാഹിത്യ സംഭാവനകളെയും മാനവിക മൂല്യങ്ങളെയും ബിന്ദു ടീച്ചർ അനുസ്മരിച്ചു. ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. സഹൃദയ College of Advanced Studies Executive Director Reverend Doctor Davis Chenginiyadan അധ്യക്ഷനായി. അയനം സാംസ്കാരിക വേദി ചെയർമാൻ വിജേഷ് ഇടക്കുന്നി ആമുഖ പ്രഭാഷണം നടത്തി. വയനാട് ഭവന നിർമ്മാണത്തിനായി സഹൃദയ കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ച 4 ലക്ഷം രൂപ അധ്യാപക, അനധ്യാപക, വിദ്യാർത്ഥി, എൻഎസ്എസ്, മാനേജ്മെന്റ് പ്രതിനിധികൾ ചേർന്ന് മന്ത്രിക്ക് കൈമാറി. Principal doctor Joy K L, vice principal doctor K Karuna, finance officer Reverend Anto Vattoli, Ayanam നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് മൌനീഷ്, അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, മലയാള വിഭാഗം മേധാവി doctor Swapna C Kombath, Students Council Chairperson Miss Merin Baby എന്നിവർ സന്നിഹിതരായിരുന്നു.
ആ ദൗത്യത്തിൽ പങ്കാളികളാകാൻ മുന്നോട്ട് വന്നത്. ഇപ്പോൾ സഹൃദയ കോളേജ്, ഈ കോളേജിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, മാനേജ്മെന്റ്, കോളേജിന്റെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള പൗരസമൂഹം എല്ലാവരും
നമ്മൾ സമാഹരിച്ചെടുത്ത എൻഎസ്എസിൻ്റെ ആഭിമുഖ്യത്തിൽ ജയകുമാർ സാർ നേതൃത്വം കൊടുത്ത്, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് സംഘടിപ്പിച്ച അല്ലെങ്കിൽ സമാഹരിച്ച ആ ഒരു 4 ലക്ഷം രൂപ ഇപ്പോൾ കൈമാറുന്ന ചടങ്ങിലേക്ക് മന്ത്രി ആർ ബിന്ദുവിനെ ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, ഒത്തിരിയേറെ.